Kolkata RG Kar ആശുപത്രിയിലെ ജൂനിയർ ഡോക്ടറെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയതിന് പിന്നാലെ ആളുകൾ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്തത് എന്താണെന്നറിയാമോ? അവരെ പീഡിപ്പിക്കുന്ന, ലൈംഗികമായി ആക്രമിക്കുന്ന ദൃശ്യങ്ങളാണ് സെർച്ച് ചെയ്യപ്പെട്ടത്. ആ ഡോക്ടറുടെ പേരും ചിത്രങ്ങളും ഉപയോഗിച്ച് telegram ഗ്രൂപ്പുകളിൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്യപ്പെടുന്നു. ആ ദൃശ്യങ്ങൾ കാണാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സമൂഹം ഇവിടെയുണ്ട്. ഞെട്ടിപ്പിക്കുന്നതെന്തെന്നാൽ റേപ്പ് ചെയ്യപ്പെടുന്ന വീഡിയോകളുടെ വിൽപ്പന ഇന്ത്യയിൽ വ്യവസായമായി മാറിയിരിക്കുന്നു എന്നതാണ്. ഒരു വശത്ത് സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളിൽ പ്രതിഷേധങ്ങളും സമരങ്ങളും ഉടലെടുക്കുമ്പോൾ മറുവശത്ത് നടക്കുന്നത് വേറെ ചിലതാണ്. അത് മറ്റൊന്നുമല്ല, സ്ത്രീകളെ ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്ന വീഡിയോകളുടെ കച്ചവടം. telegram അടക്കമുള്ള socialmedia ആപ്പുകളിലൂടെയാണ് business. Rape videos available at low price അഥവാ ബലാത്സംഗ ദൃശ്യങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് എന്നിങ്ങനെ തലക്കെട്ടുകളിലാണ് ഫോണുകളിലേക്ക് മെസ്സേജുകൾ വരുന്നത്. സാധാരണ എ സർട്ടിഫിക്കറ്റ് വീഡിയോസിനുമപ്പുറം റേപ്പ്, ചൈൽഡ് പോൺ, അതായത് കുട്ടികളെ ലൈംഗികമായി ഉപയോഗിക്കുന്നത്, സ്ത്രീകളെ വേദനിപ്പിക്കുന്നത്, ഇങ്ങനെയുള്ള വീഡിയോകളാണ് വിൽക്കാൻ വച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഇന്ത്യ ടുഡേയോട് ചില മുതിർന്ന പോലീസുകാർ പ്രതികരിച്ചിരുന്നു. ഇത്തരം ദൃശ്യങ്ങളുടെ വിൽപ്പന മുമ്പ് നഗരത്തിലെ ആളൊഴിഞ്ഞിടങ്ങളിൽ ഉണ്ടായിരുന്നു. സിഡികളും പെൻഡ്രൈവുകളുമായിരുന്നു ആയുധം. ഇപ്പോൾ ഓൺലൈനാണ്. ഒരിക്കൽ പ്രചരിച്ചാൽ പിന്നെ തടയാനാകില്ല എന്നാണ് പോലീസുകാർ പറയുന്നത്. ഡാർക്ക് വെബിലൂടെ ബിറ്റ്കോയിനൊക്കെ ഉപയോഗിച്ചാണ് പലരും ഇത്തരം വീഡിയോകൾ കണ്ടിരുന്നത്. എന്നാൽ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷനുള്ള telegram അടക്കമുള്ള ആപ്പുകൾ ഇത്തരം വീഡിയോകൾ ആവശ്യക്കാർക്ക് സുലഭമായി എത്തിക്കാൻ സഹായകമായി. വിൽപ്പനക്കാർ പേടിഎമ്മും ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡും ഒക്കെ സ്വീകരിക്കും. ഇതിന്റെ ഏറ്റവും പേടിപ്പെടുത്തുന്ന ഒരു വശം കൂടി ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു റേപ്പ് കേസ് എവിടെയെങ്കിലും ഉണ്ടായതായി വാർത്ത വന്നാൽ അതെന്താണെന്നറിയാൻ സ്വാഭാവികമായും ആളുകൾ തിരയുമല്ലോ. പക്ഷേ അതേ സംഭവത്തിന്റെ ക്രൂരമായ ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിക്കാൻ തിരയുന്നവരും നമുക്കിടയിലുണ്ട്. ഗൂഗിൾ ട്രെൻഡ് ഡാറ്റ പ്രകാരം കൊൽക്കത്തയിലെ ഡോക്ടർ പീഡിപ്പിക്കപ്പെട്ടതിന്റെയും കർണാടകയിലെ പ്രജ്വൽ രേവണ്ണ പീഡിപ്പിക്കുന്ന രംഗങ്ങളും മണിപ്പൂരിൽ നഗ്നരായി നടത്തപ്പെട്ട സ്ത്രീകളുടെ ദൃശ്യങ്ങളും തിരഞ്ഞെത്തിയവരുടെ എണ്ണം ഏറെ വലുതാണ്. ഈ സംഭവങ്ങളിലെ ക്രൂരത വെളിവാക്കുന്ന വാക്കുകൾ ഉപയോഗിച്ചാണ് ഇക്കൂട്ടർ സെർച്ച് ചെയ്യുന്നത്. ഇരയുടെ പേര്, അവരുടെ ചിത്രങ്ങൾ, ഇവയ്ക്കൊപ്പം റേപ്പ് എന്ന പദം കൂടി ചേർത്താണ് കീവേഡുകൾ കണ്ടെത്തുന്നത്. RG Kar viral video, doctor എന്നെഴുതി അവരുടെ പേരും അതിനൊപ്പം വീഡിയോ എന്ന് ചേർത്തുള്ള search, doctor video real, Kolkata സംഭവത്തിന് പിന്നാലെ ഗൂഗിളിൽ വന്ന സെർച്ചുകളാണിത്. പലപ്പോഴും റേപ്പ് കേസുകളുടെ ദൃശ്യങ്ങൾ വിൽപ്പനക്കാരുടെ പക്കൽ ഉണ്ടാവില്ല. പക്ഷേ കയ്യിലുള്ള ദൃശ്യങ്ങൾ അപ്പോൾ ഉണ്ടായ സംഭവത്തിൻ്റെതാണെന്ന് പ്രചരിപ്പിക്കും. അത് പണം കൊടുത്ത് വാങ്ങിക്കാണാൻ നിരവധി പേരാണുള്ളത്. കൊൽക്കത്ത സംഭവത്തിലെ ഇരയുടെ പേരും ചിത്രവും വരെ ചില telegram ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. 3300 സബ്സ്ക്രൈബേഴ്സുള്ള ഗ്രൂപ്പിൽ വന്ന ഒരു മെസ്സേജ് ഇങ്ങനെയാണ്: ഈ മെസ്സേജ് ഡിലീറ്റ് ആകും മുമ്പ് ആ ഡോക്ടർക്ക് അന്ന് രാത്രി സംഭവിച്ചത് എന്താണെന്ന് കാണൂ. അതിനൊപ്പം ഇത്തരത്തിൽ കൂടി എഴുതിയിട്ടുണ്ട്, ഡോക്ടറുടെ ലീക്കായ ഫോട്ടോകളും ചിത്രങ്ങളും.
എന്നാൽ ആ ലിങ്കിൽ കയറുമ്പോൾ ഡോക്ടറുടെ കൊലപാതകത്തിൽ നടി പ്രിയങ്ക ചോപ്രയുടെ പ്രതികരണമാണ് ലഭിക്കുന്നത്. ഇത്തരം റേപ്പ് വീഡിയോകൾ വിൽക്കുന്ന ഒരു വിൽപ്പനക്കാരനുമായി സംസാരിച്ച കാര്യങ്ങളും ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഡോറിമോൻ എന്നാണ് വിൽപ്പനക്കാരന്റെ പേര്. ഇയാൾക്ക് 99 രൂപ കൊടുത്താൽ പെണ്ണുങ്ങൾ റേപ്പ് ചെയ്യപ്പെടുന്ന 820 വീഡിയോകൾ ലഭിക്കും. ഒരു വീഡിയോയ്ക്ക് 12 പൈസ വെച്ച്. പണം സ്വീകരിക്കാൻ QR കോഡും അയാളുടെ കയ്യിൽ റെഡിയാണ്. വീഡിയോകൾ എവിടെ നിന്നാണ് സ്വരൂപിക്കുന്നത് എന്ന ചോദ്യത്തിന് മറ്റു വിൽപ്പനക്കാരുടെ കയ്യിൽ നിന്നെന്നായിരുന്നു മറുപടി. മറ്റൊരു പോർച്ചുഗീസ് സെല്ലർ 50 വീഡിയോയ്ക്ക് 1700 രൂപ ആവശ്യപ്പെട്ടു അത്രേ. ഇന്ത്യക്കാരുടെയും വിദേശികളുടെയും റേപ്പ് വീഡിയോ അയാളുടെ പക്കലുണ്ട്. പീഡകർ ഉപദ്രവിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഇരകൾ പ്രതികരിക്കാതിരിക്കാൻ എടുത്തുവെക്കും. പിന്നീട് അടുപ്പമുള്ളവർക്ക് അയച്ചു കൊടുക്കും. ഇത് പ്രചരിച്ച് വിൽപ്പനക്കാരുടെ കയ്യിൽ വേഗമെത്തും. ഇന്ത്യയിലെ ശരീര വിൽപ്പന കേന്ദ്രങ്ങളും ഇതിന്റെ കച്ചവട കേന്ദ്രമാണ്. ഇപ്പോൾ ഈ പറഞ്ഞ വിവരങ്ങളെല്ലാം മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണെന്നും ഈ മേഖലയിൽ പഠനങ്ങളും അന്വേഷണങ്ങളും നടക്കാത്തതുകൊണ്ടാണ് ഇതിന്റെ പിന്നിലുള്ളവർ അജ്ഞാതരായി തുടരുന്നതെന്നും ഡൽഹിയിലെ ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്. ഇത്തരം ദൃശ്യങ്ങൾ സുലഭമായതോടെ ആവശ്യക്കാരും വിൽപ്പനക്കാരും വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഈ വീഡിയോകൾ കാണുന്നവർക്ക് കൺസെന്റ് അഥവാ അനുവാദം എന്നതിനെക്കുറിച്ച് ചിന്തയുണ്ടാകില്ലെന്നും വയലൻസ് കാണാനുള്ള താല്പര്യം ഏറെയായിരിക്കുമെന്നും സൈക്കാട്രിക് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഒരാൾ പീഡിപ്പിക്കപ്പെടുന്ന ദൃശ്യങ്ങൾ കാണുന്നത് ഇന്ന് സാധാരണവൽക്കരിക്കപ്പെടുകയാണെന്നും ഇവർ പറയുന്നുണ്ട്. ടെലിഗ്രാമാണ് ഇത്തരം ആക്ടിവിറ്റികൾക്ക് കൂടുതലായും ഉപയോഗിക്കപ്പെടുന്നത്. ടെലിഗ്രാമിന്റെ CEO Pavel Durov കഴിഞ്ഞയാഴ്ച ഫ്രാൻസിൽ അറസ്റ്റിലായിരുന്നു. നിയമവിരുദ്ധമായ കാര്യങ്ങൾക്ക് ആപ്പ് ഉപയോഗിക്കപ്പെടുന്നതും അറസ്റ്റിനൊരു കാരണമെന്നാണ് റിപ്പോർട്ടുകൾ. കൃത്യമായ ലൈംഗിക വിദ്യാഭ്യാസം ഇല്ലാത്തതാണ് റേപ്പുകളും അതിൻ്റെ വീഡിയോകളും അത് വിൽക്കാനും കാണാനും ആളുകളും ഇവിടെ ഉണ്ടാകുന്നത്. ലൈംഗിക കാര്യങ്ങളെക്കുറിച്ച് ഇന്ത്യയിൽ കുട്ടികൾ ആദ്യമായി പഠിക്കുന്നത് പോൺ വീഡിയോ കണ്ടിട്ടാണ്. ഇത്തരം വീഡിയോകളുടെ വിൽപ്പനയ്ക്കെതിരെ ഭാരതീയ ന്യായ സംഹിതയിൽ വകുപ്പുണ്ട്. സെക്ഷൻ 294 പ്രകാരം വിൽപ്പനയും വാങ്ങലും കുറ്റകരമാണ്. പക്ഷേ ഇവരെ കണ്ടെത്താൻ നമ്മുടെ നിയമത്തിന് കഴിയുന്നില്ല. ആക്രമിക്കപ്പെട്ട കുട്ടിക്ക് നീതിക്കായി ഒരു വശത്ത് ആളുകൾ ഇറങ്ങുമ്പോൾ മറുവശത്ത് നടന്ന ക്രൂരത കണ്ട് ആസ്വദിക്കാനും ആളുകളുണ്ട്.
ICL FinCorp, the intelligent choice.